ചിങ്ങപ്പുലരിയിൽ ഇന്ന് ഗുരുവായൂരിൽ വൻ ഭക്തജന തിരക്കാണ്. ദർശനത്തിനായി ഇന്നലെ രാത്രി മുതൽ ഭക്തർ വരി നിന്ന് തുടങ്ങിയിരുന്നു. നിരവധി വാഹനങ്ങളാണ് ക്ഷേത്ര സന്നിധിയിൽ, നിരവധി വിവാഹങ്ങളാണ് ക്ഷേത്ര സന്നിധിയിൽ ഇന്നലെ തന്നെ നടന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉൾപ്പെടെ നിരവധി പ്രമുഖരും ദർശനത്തിനെത്തി എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. ഇന്നത്തെ ദിവസം വലിയ തിരക്കാണ്. ഒരുപാട് പേര് രാത്രി മുഴുവൻ ക്യൂ നിന്നാണ് ഒന്ന് കണ്ണനെ കാണാൻ വേണ്ടി നിൽക്കുന്നത്. ചിങ്ങപ്പുലരിയിൽ വലിയ തിരക്കാണ്, പ്രത്യേകിച്ച് കല്യാണത്തിന്. ജെയ്സൺ ഉണ്ട്. Jason, good morning Jason. വലിയ തിരക്കാണെന്ന് തോന്നുന്നു അല്ലേ? രാത്രി മുഴുവൻ ആളുകളൊക്കെ ക്യൂ നിന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. ഇന്ന് 2000-ത്തോളം കല്യാണമാണ് അവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇത് എപ്പോൾ കഴിയും ജെയ്സൺ ചാമവളപ്പിൽ? അധികം സമയം എടുക്കുമല്ലോ അല്ലേ എല്ലാത്തിനും?
കഴിഞ്ഞ ചിങ്ങം കഴിഞ്ഞ് ഈ ചിങ്ങം എത്ര പെട്ടെന്നാണ് എത്തിയതെന്ന് നമുക്ക് അത്ഭുതം തോന്നി. ഈ കാലചക്രത്തിന് വല്ലാത്ത വേഗത കൂടിയെന്ന് ഒരു സംശയം തോന്നുന്നുണ്ട് നമുക്കിപ്പോൾ. അത് ആ ചിങ്ങ ദിവസമൊക്കെയും ചിങ്ങം ഒന്നാം തീയതിക്കും ഗുരുവായൂർ ക്ഷേത്രനടയിൽ പോയി നിൽക്കുമ്പോൾ ഒരു വൈബാണ്. അരുൺകുമാറൊക്കെ വന്നാൽ നമ്മളന്ന് ആ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച് എന്ത് വളരെ പോസിറ്റീവ് വൈബുള്ള സ്ഥലമാണ്. ആളുകളെല്ലാം വളരെ ഫ്രഷായിട്ടൊരു പോസിറ്റീവ് ചിന്തയ്ക്ക് വേണ്ടി, നല്ല മാറ്റത്തിന് വേണ്ടി വലിയ പ്രതീക്ഷയോടുകൂടി വരുന്ന സ്ഥലമാണ്. അതിൻ്റെ ഏറ്റവും പീക്കായ ടൈമാണ് ഈ ചിങ്ങം 1 എന്നൊക്കെ പറയുന്നത്. ചിങ്ങം 1-ന് ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തുക, ഗുരുവായൂരപ്പനൊന്ന് കണി കാണുക, അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു അവിടെ നിന്ന് പ്രസാദം ലഭിക്കുക, ഇതിനൊക്കെ വേണ്ടി ഇന്നലെ രാത്രി തന്നെ ഗുരുവായൂർ ക്ഷേത്രനടയിൽ വന്ന് ക്യൂ നിൽക്കുകയാണ്. ഇന്ന് പുലർച്ചയ്ക്ക് പിന്നെ നിർമാല്യം തൊഴുന്നതിന് വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ വന്നിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. മറ്റൊരു കൗതുകം, ADGP Ajith Kumar സ്ഥിരമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നതാണ്. അദ്ദേഹമൊക്കെ ഇന്ന് വന്നിട്ടുണ്ടെന്നാണ് നാം മനസ്സിലാക്കുന്നത്. നീണ്ട ക്യൂ ആണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു ആഘോഷത്തിന്റെ ഒരു സമയമാണ് ഗുരുവായൂരും. കാരണം അവധിയിലേക്ക് കടക്കാൻ വന്ന് പരീക്ഷ, അത് കഴിഞ്ഞാൽ അവധിയിലേക്ക്, ഓണാവധിയിലേക്ക് കടക്കുമ്പോൾ വലിയ ഉത്സവാന്തരീക്ഷമാണ്. അത്തരത്തിലുള്ള വലിയൊരു ഉത്സവാന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഗുരുവായൂരുള്ളത്. മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമേ ഗുരുവായൂർ ക്ഷേത്രത്തിലൊരു ദർശനത്തിന് സാധ്യമാകൂ.
ഓക്കെ,
മറ്റു പല ക്ഷേത്രങ്ങളെ പോലെ അത്ര എളുപ്പത്തിൽ കയറാൻ പറ്റില്ല. ഏതായാലും വലിയ പ്രതീക്ഷയോടുകൂടി എത്തിയ ഗുരുവായൂരിലേക്ക് തൊഴാനെത്തിയ ഭക്തർക്ക് ഒരു ആശംസ നേരുന്നു. അതുപോലെ തന്നെ തിരക്കും അനിയന്ത്രിതമായി കൂടുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി വിവാഹങ്ങൾ, 200ഓളം വിവാഹങ്ങൾ പടിപടിയായി നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഗുരുവായൂരിൽ വൻ ഭക്തജന തിരക്കാണ്. 200 കല്യാണങ്ങളാണ് ഇന്ന് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നല്ല മുഹൂർത്തം എന്നാണ് കരുതുക. എന്ത് നല്ല മുഹൂർത്തം അല്ലേ? ഒരർത്ഥത്തിൽ ജീവിതത്തിൽ എല്ലാ നിമിഷങ്ങളും നല്ല മുഹൂർത്തമായിരിക്കാൻ നമ്മുടെ മനസ്സ് നന്നായാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഭക്തജനങ്ങൾ തിരക്കോടുകൂടി തിരക്കാണ് അവിടെ ഗുരുവായൂരിലുള്ളത്. ജേസൺ പറഞ്ഞതുപോലെ രാത്രി മുഴുവൻ ആളുകൾ വരി നിന്നു. രാവിലെ 3 മണിക്ക് 4 മണിക്കും ഒക്കെ നിർമാല്യമൊക്കെ കണ്ട് ദർശനം നടത്താൻ വേണ്ടി. അതൊരു പോസിറ്റീവ് എനർജി നൽകും. മാത്രമല്ല 3 ദിവസം അവധിയായിരുന്നല്ലോ. അപ്പോൾ 2-3 ദിവസങ്ങൾ യാത്രയൊക്കെ പോയവർ ഇന്ന് വന്ന് ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങും.